കണ്ണൂർ ചെമ്പല്ലിക്കുണ്ടിൽ ജീവനൊടുക്കിയ റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. ഭർതൃവീട്ടിൽ നേരിട്ടത് വലിയ മാനസിക പീഡനം. ഭർത്തൃമാതാവ് ഒരിക്കലും സമാധാനം നൽകിയിട്ടില്ല. എല്ലാ പീഡനങ്ങൾക്കും ഭർത്താവ് കമൽരാജ് കൂട്ടുനിന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ. വിവരങ്ങളുമായി ഇപ്പോൾ സന്തോഷ് ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. സന്തോഷ്, എന്താണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ? റീമ വല്ലാത്ത പീഡനം വീട്ടുകാരിൽ നിന്ന്, ഭർത്തൃ വീട്ടുകാരിൽ നിന്നും ഭർത്താവിൽ നിന്നും ഭർത്താവിൻ്റെ മാതാവിൽ നിന്നും നേരിട്ടു എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു അല്ലേ?
സിജു, ഞായറാഴ്ചയായിരുന്നു റീമയും 2.5 വയസ്സുള്ള മകനോടൊപ്പം ചെമ്പല്ലി കുണ്ട് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. രണ്ടുപേരുടെ മൃതദേഹവും തൊട്ടടുത്ത ദിവസങ്ങളിലായി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ റീമയുടെ ഒരു ആത്മഹത്യാ കുറിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ആത്മഹത്യാ കുറിപ്പിൽ റീമ പറയുന്നത് ഭർതൃ വീട്ടിൽ വലിയ പീഡനം നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഭർത്താവും അതോടൊപ്പം തന്നെ ഭർതൃ മാതാവും പീഡിപ്പിച്ചു എന്നാണ് ഈ ഒരു ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്. ഒരിക്കലും ഭർത്തൃമാതാവ് സമാധാനം നൽകിയിട്ടില്ല. എല്ലാ പീഡനങ്ങൾക്കും ഭർത്താവ് കമൽരാജ് കൂട്ടുനിൽക്കുകയും ചെയ്തു. തന്നെയെയും ചെറിയ കുട്ടിയെയും അമ്മയുടെ വാക്ക് കേട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യം പോലും ഉണ്ടായി. അതുമാത്രമല്ല, മകനെ ഒപ്പം വിടണമെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദവും ഉണ്ടായി. മകനൊപ്പം ഇനി തുടർന്ന് ജീവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ആത്മഹത്യാ കുറിപ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സിജു.
ശരി, സന്തോഷാണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.